ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് ഇരിട്ടി ടൗണിൻ്റെ ഹൃദയഭാഗത്താണ്. ഇരിട്ടി പുതിയ ബസ് സ്റ്റാൻഡിന് സമീപത്താണ്. ഇരിട്ടി പുതിയ ബസ് സ്റ്റാൻഡിന് സമീപത്തായി ഒരു മൃഗാശുപത്രിയുണ്ട്. നമ്മുടെ മലയോര മേഖലയിലെ നിരവധി ആളുകൾ അവരുടെ വളർത്തു മൃഗങ്ങളെയും ഉൾപ്പെടെ പരിപാലനവുമായി ബന്ധപ്പെട്ട പല വിഷയങ്ങൾക്കും ഇവിടെ എത്തുന്ന ഒരു മൃഗാശുപത്രിയാണ്. ആ മൃഗാശുപത്രിയിലേക്ക് പോകുന്ന വഴിയിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. ഇവിടെ പ്രേക്ഷകർക്ക് കാണാം ഈ ഒരു ദൃശ്യം. ഇതിൻ്റെ പഴയ ഒരു കെട്ടിടമാണ്, പഴയ മൃഗാശുപത്രിയുടെ കെട്ടിടമാണ്. ഇതിൻ്റെ ഉള്ളിൽ ഇപ്പോൾ ഇത് പൊളിക്കാൻ ആയിട്ട് തന്നെ 9 വർഷം കഴിഞ്ഞു. ഇത് പൊളിക്കാൻ തന്നെ ടെൻഡർ നൽകിയതായും അതുപോലെ അനുമതിയൊക്കെ ആയെങ്കിലും പക്ഷേ ഇപ്പോഴും ഈ ഒരു കെട്ടിടം ഇതുപോലെ ഇങ്ങനെ കിടക്കുകയാണ്. ഇതേക്കുറിച്ച് പറയുകയാണെങ്കിൽ ഈ കെട്ടിടത്തിന് ഉള്ളിലാണ് ചെളിയും അതുപോലെ തന്നെ മലിനജലം കെട്ടിക്കിടക്കുന്ന ഒരു അവസ്ഥയാണ്. ഇത് മഴക്കാലം ആരംഭിച്ചത് മുതൽ തന്നെയാണ് ഇതിൻ്റെ കാഴ്ച ഇങ്ങനെ. ഇതിൻ്റെ അകത്ത് കൊതുകുകൾ ഉൾപ്പെടെ ഒരു വളരുന്ന ഒരു സാഹചര്യമാണ്. ഒരുപക്ഷെ ആരോഗ്യ വിഭാഗം അധികൃതർ ഉൾപ്പെടെ എല്ലാവരും പറയുന്ന ഒരു കാര്യമാണ്, വീടും പരിസരവും ഉൾപ്പെടെ ശുചീകരിക്കണം, അതുപോലെ തന്നെ പൊതു ഇടങ്ങളൊക്കെ ശുചീകരിക്കണം എന്ന് പറയുമ്പോൾ ഈ വഴി തന്നെ പ്രേക്ഷകർക്ക് നോക്കിയാൽ കാണാൻ ഇത് ഇവിടെയൊക്കെ മലിനമായി കിടക്കുന്ന ഒരവസ്ഥയാണ്. ഒരു മഴ പെയ്താൽ തന്നെ ഇവിടെ മുട്ടോളം വെള്ളത്തിലൂടെ വേണം ഇവിടെയുള്ള ജീവനക്കാർക്ക് ഇവിടെ എത്തിച്ചേരാൻ എന്നുള്ളതാണ് ഒരു പ്രധാന കാരണം. ഇതിനുള്ളിൽ തന്നെ, അതായത് ഈ മൃഗാശുപത്രിയിൽ ജീവനക്കാരായി ഏകദേശം 12ഓളം ജീവനക്കാരുണ്ട്. അതിൽ ഡോക്ടറുണ്ട്, മറ്റ് ജീവനക്കാരൊക്കെയുണ്ട്. ഇത് കാണാം. ഇത് തൊട്ടടുത്ത് തന്നെ ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ ഈ ദൃശ്യത്തിൽ തന്നെ പ്രേക്ഷകർക്ക് കാണാൻ സാധിക്കും. ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ ഒരു കെട്ടിടമാണ്. ഈ കെട്ടിടത്തിന് പുറകുവശത്തായും വെള്ളക്കെട്ടുണ്ട്. ഇത് ഇരിട്ടി ടൗണിലെ ഓടയിൽ നിന്നുള്ള ഉൾപ്പെടെയുള്ള മലിനജലമാണ് ഇവിടേക്ക് ഒഴുകി വരുന്നത്. ഇതും ഇവിടെ ഇങ്ങനെ കെട്ടിക്കിടന്ന് കൊതുകുകൾ ഉൾപ്പെടെ വളരാനുള്ള കാരണമാകുന്നു. ഈ ദൃശ്യത്തിൽ കാണുന്ന ഈ ഒരു കെട്ടിടം പഴയ ക്വാർട്ടേഴ്സാണ്. മൃഗാശുപത്രിയിൽ ഉൾപ്പെടെയുള്ളവർക്ക് താമസിക്കുവാനുള്ള പഴയ ക്വാർട്ടേഴ്സാണ്. ഇതും അപകടാവസ്ഥയിലായി നിൽക്കുകയാണ്. ഇതിൻ്റെ പരിസരങ്ങളിലും മലിനജലം കെട്ടിക്കിടന്ന് കൊതുകുകൾ ഉൾപ്പെടെ വളരുന്ന ഒരു സാഹചര്യമാണുള്ളത്. ഈ ഒരു ബിൽഡിങ്ങിൽ, അതായത് തൊട്ടിപ്പുറം തന്നെയാണ് ഇതിൻ്റെ ഈ ഒരു ഇപ്പോഴത്തെ മൃഗാശുപത്രി പ്രവർത്തിക്കുന്നത്. ഇതിനുള്ളിൽ രാത്രിയും പകലുമായി ജോലിക്കാരുണ്ട്, അതായത് ഇവിടെയുള്ള ജീവനക്കാരുണ്ട്. ഇവർ ഇവിടെ നിന്നും ഞങ്ങൾ അവരോട് സംസാരിക്കുമ്പോൾ അവർ പറയുന്നത് കൊതുക് ഉൾപ്പെടെ രാത്രി ഇവരെ ഒരു കൊതുകിൻ്റെ ശല്യം ഉൾപ്പെടെയുണ്ട്. അതുപോലെ തന്നെ പല രോഗങ്ങൾ ഉൾപ്പെടെ ഇവിടെ കിടന്നാൽ ഉണ്ടാകും എന്നാണ്. ഈ ഒരു അവസ്ഥയാണ് ഇപ്പോൾ ഇരിട്ടി ടൗണിൽ, അതായത് ഇരിട്ടിയുടെ ഹൃദയഭാഗത്തുള്ള ഈ ഒരു മൃഗാശുപത്രിയിൽ ഇതിൻ്റെ അവസ്ഥ ഇങ്ങനെയാണ്.
ഈ ഒരു മഴക്കാലത്ത് പല സാംക്രമിക രോഗങ്ങളും പടർന്നു പിടിക്കുന്ന ഈ സാഹചര്യത്തിൽ ഇരിട്ടി ടൗണിൽ, പ്രത്യേകിച്ച് ആയിരക്കണക്കിന് ആളുകൾ ദിനംപ്രതി എത്തുന്ന ഇരിട്ടി ടൗണിൽ, ഇതുപോലെ ഇരിട്ടി ടൗണിൻ്റെ തൊട്ടടുത്ത് തന്നെയുള്ള ഈ ഒരു മൃഗാശുപത്രിയുടെ ഈ ശോചനീയമായ അവസ്ഥ, ഒരുപക്ഷെ ഇവിടെ കെട്ടിക്കിടക്കുന്ന വെള്ളമെങ്കിലും താൽക്കാലികമായി ഒഴുകിക്കളയാനുള്ള സംവിധാനവും അതുപോലെ തന്നെ അപകടഭീഷണിയിലായ രണ്ട് കെട്ടിടങ്ങൾ പൊളിച്ചു നീക്കുവാനുള്ള നടപടിയും ബന്ധപ്പെട്ട അധികൃതർ എടുക്കണം. പ്രത്യേകിച്ച് നഗരസഭയാണ് ഇതിന് വേണ്ട നടപടികൾ എടുക്കേണ്ടത്. നഗരസഭയുടെ ഹൃദയഭാഗത്തുള്ള ഇരിട്ടി ടൗണിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് ഇത്തരത്തിൽ ഒരു മലിനീകരണമായ നിലയിൽ ഇരിട്ടി മൃഗാശുപത്രിയുടെ പരിസരങ്ങളുള്ളത്. ഇരിട്ടിയിൽ നിന്നും ദീപുവിനോടൊപ്പം ഉന്മേഷ്.